ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പ്രതീക്ഷയോടെ മുന്നണികൾ ജനവിധി പെട്ടിയിൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധി പെട്ടിയിലായി. ഇനി ഫലമറിയാനുള്ള കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്. പശ്ചിമ കൊച്ചിയിലെ നഗരസഭാ ഡിവിഷനുകളിൽ പലതിലും അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാണ് പോളിംഗ് നടന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും കാത്തിരിക്കുന്നത്. വിധി തങ്ങൾക്ക് അനുകൂലമാവുമെന്ന പ്രതീക്ഷയിലാണിവർ. ഒന്നാം ഡിവിഷനിൽ അറുപത് ശതമാനം പോളിംഗാണ് നടന്നത്. രണ്ടാം ഡിവിഷനിൽ എഴുപത്തിരണ്ട് ശതമാനവും മൂന്നാം ഡിവിഷനിൽ അറുപത്തിയൊൻപത് ശതമാനവും നാലാം ഡിവിഷനിൽ എഴുപത്തിയഞ്ച് ശതമാനവും അഞ്ചാം ഡിവിഷനിൽ അൻപത്തിയൊൻപത് ശതമാനവും ആറാം ഡിവിഷനിൽ അറുപത്തി ആറ് ശതമാനവും ഏഴാം ഡിവിഷനിൽ അറുപത്തിയേഴ് ശതമാനവും എട്ടാം ഡിവിഷനിൽ അറുപത്തിനാല് ശതമാനവുമാണ് പോളിംഗ് നടന്നത്. ഒമ്പതാം ഡിവിഷനിൽ എൺപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം പേർ വോട്ട് ചെയ്തു. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരുള്ള ഇവിടെ നാനൂറ്റി നാൽപ്പത് പേരും വോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. അൻപത്തിനാലാം ഡിവിഷനിൽ ഇരുപത്തിയൊൻപത് ശതമാനവും അറുപത്തിയാറാം ഡിവിഷനിൽ അറുപത്തിയൊന്ന് ശതമാനവും അറുപത്തിയേഴാം ഡിവിഷനിൽ അൻപത്തിയൊൻപത് ശതമാനവും അറുപത്തിയെട്ടാം ഡിവിഷനിൽ അൻപത്തിയഞ്ച് ശതമാനവും അറുപത്തിയൊൻപതാം ഡിവിഷനിൽ അൻപത്തിയഞ്ച് ശതമാനവും എഴുപതാം ഡിവിഷനിൽ അറുപത്തിനാല് ശതമാനവും എഴുപത്തിയൊന്നിൽ അറുപത്തിനാലും എഴുപത്തിരണ്ടിൽ അറുപത്തിനാല് ശതമാനവും പോൾ ചെയ്തു. എഴുപത്തിമൂന്നാം ഡിവിഷനിൽ അറുപത്തിമൂന്ന് ശതമാനവും എഴുപത്തിനാലാം ഡിവിഷനിൽ അൻപത്തിയാറ് ശതമാനവും എഴുപത്തിയാറാം ഡിവിഷനിൽ അറുപത്തെട്ട് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. എഴുപത്തിയാറാം ഡിവിഷനിൽ അറുപത്തെട്ട് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. News bureau, Kochi.